മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഷാഫി പറമ്പിലിനെതിരെ padmaja venugopal ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്കതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് നമ്മളിവിടെ നിരന്തരം വിളിച്ചു പറയുന്നതൊക്കെ തന്നെ വലിയ യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, നമ്മൾ സ്ഥിരം പറ വിളിച്ചു പറയുന്നുണ്ട്, കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടാണ്. സതീശനൊക്കെ ഒരു മൂലയിൽ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഷാഫിയുടെ തീരുമാനങ്ങൾ എന്തൊക്കെയാണോ അത് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വി ഡി സതീശൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയായിരുന്നു. നമ്മള് വി ഡി സതീശൻ തന്നെ മാധ്യമങ്ങളോട്, കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഷാഫി പറമ്പിൽ ഒരു സുപ്രഭാതത്തിൽ രംഗത്തെത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു സന്ദേശം ഉയർത്തിപ്പിടിച്ചതോട് കൂടിയിട്ട് ഈ വി ഡി സതീശനും സകല കോൺഗ്രസ് നേതാക്കന്മാരും പിന്നീട് ഷാഫി പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. വി ഡി സതീശൻ പോലും വലിയ രീതിയിൽ ഉറഞ്ഞു തുള്ളിയിരുന്നു. വി ഡി സതീശൻ രമേശ് ചെന്നിത്തല അടിപടിയായിരുന്നു. ആദ്യമാരാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കുക എന്നുള്ള മത്സരം. എന്നാൽ ഷാഫി രംഗത്തെത്തി രാഹുലിനെ ചേർത്ത് പിടിച്ചതോടുകൂടിയിട്ട് സകല കാര്യങ്ങളും കോൺഗ്രസിൽ മാറി മറിഞ്ഞു. ഇതുകൊണ്ടൊക്കെയാണ് പറയുന്നത് ഷാഫിയാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്, ഷാഫിയെ പിന്തുണയ്ക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് ബോധമുള്ള ആളുകളൊക്കെ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മതി. നമുക്ക് ഏതായാലും ആദ്യം തന്നെ അഞ്ച് ദിവസം മുമ്പേ, അതായത് ഷാഫി പറമ്പില് ആദ്യ പത്രസമ്മേളനം വിളിച്ചതുമായി ബന്ധപ്പെട്ട് padmaja venugopal വിളിച്ചു പറഞ്ഞത് അന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതൊന്ന് ഞാൻ ആദ്യം വായിച്ചു കേൾപ്പിക്കാം. ഇതിപ്പോൾ ഷാഫിയും എല്ലാം അറിഞ്ഞിരുന്നു എന്നാണല്ലോ ഷാഫിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതീവ ഗുരുതര സ്വഭാവമുള്ള ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്ന ശേഷവും ഇതൊക്കെ ഗൗരവം ഉള്ളതാണോ എന്ന് ചോദിക്കുന്ന ഷാഫി രാഹുലിനെ ഭയക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ, ഷാഫിയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള വെടിമരുന്ന് രാഹുലിന്റെ പക്കലുണ്ട്. അതിനെ ഷാഫി നന്നായി ഭയക്കുന്നുണ്ട്. രാഹുൽ ഷാഫി കൂട്ടുകെട്ടിൽ നമ്മുടെ കേരളത്തിൽ പലതും നടത്താൻ അവർ വളരെ വിശദമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നവരാ. അതിൽ അതിലൊരു തർക്കവും വേണ്ട. അതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള ആദ്യ പ്ലാനായിരുന്നു പാലക്കാട് ഈ പറയുന്ന രാഹുലിനെ വിജയിപ്പിക്കുക എന്നുള്ളത്. അത് എസ് ഡി പി ഐ പിന്തുണയോടുകൂടി തന്നെ രാഹുലിനെ ഷാഫി അവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്തു. എസ് ഡി പി ഐക്കാർ തന്നെ ആദ്യം പ്രകടനത്തിന്, ആഹ്ലാദ പ്രകടനത്തിന് രംഗത്തെത്തി. ഇവരൊക്കെ തമ്മിൽ വലിയ പ്ലാനിംഗ് ഉണ്ട്. രാഹുലിനെ അങ്ങ് തള്ളി മാറ്റിയാൽ രാഹുൽ പലതും വിളിച്ചു പറയും. അത് ഷാഫിക്ക് ക്ഷീണാണ്, മറ്റു പലർക്കും ക്ഷീണമാണ്. അത് നിരന്തരം padmaja venugopal വിളിച്ചു പറയുന്നു. കെ കരുണാകരന്റെ മകൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അതിലെ നേതാക്കൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് വ്യക്തമായിട്ടുള്ള തിരിച്ചറിവുള്ള മുൻ കോൺഗ്രസ് നേതാവാണ് ഈ padmaja venugopal. അവര് പറയുന്നതിനെ കേരള പൊതുസമൂഹം വെറുതെ അങ്ങ് തള്ളിക്കളയരുത്. അവരിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു പോസ്റ്റ് കൂടി ചെയ്തിട്ടുണ്ട്, ഞാനതൊന്നുകൂടി വായിച്ചു കേൾപ്പിക്കാം. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കുമുണ്ട് സുഹൃത്തുക്കൾ, പക്ഷേ ഷാഫി രാഹുൽ സൗഹൃദമാണ് സൗഹൃദം. കാഞ്ചനക്ക് മൊയ്തീനോട് ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ആത്മബന്ധമാണല്ലോ ഷാഫിക്ക് രാഹുലിനോട് ഉള്ളത്. ബ്ലാക്ക്മെയിൽ ഒന്നും അല്ലല്ലോ അല്ലേ? ഇതിനോടൊപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വാർത്തയും കൊടുത്തിട്ടുണ്ട്. രാഹുലിനായി ഷാഫിയുടെ നീക്കം, ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗം, രാഹുലിനെ പാലക്കാട്ടേക്ക് തിരികെ എത്തിക്കാൻ ശ്രമം. അതായത് padmaja venugopal വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി ഈ ഒരു ബന്ധത്തിൽ മറ്റു പലരുമായി ബന്ധപ്പെട്ട പലതും ഇവരുടെ കയ്യിലുണ്ട്. ഇവർ പ്രത്യേകമായിട്ടുള്ളൊരു അജണ്ടയുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് സകലതും ചെയ്ത് മുന്നോട്ട് പോയത്. രാഹുലിനെ വെറുതെ ഒന്നും ഷാഫിക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഷാഫിയെ തള്ളാൻ കോൺഗ്രസിലെ ഓരോ നേതാവിനും ഇന്ന് സാധിക്കില്ല. ഇതൊക്കെ തന്നെ വിളിച്ചു പറയുന്നത് മുൻ കോൺഗ്രസ് നേതാവ് padmaja venugopal. എല്ലാ നേതൃത്വത്തെക്കുറിച്ചും എങ്ങനെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിവുള്ള മുൻ കോൺഗ്രസ് നേതാവ് തന്നെയാണ് ഈ പറയുന്ന padmaja venugopal എന്ന് പറയുന്നത്. ഇന്നവര് വളരെ വ്യക്തമായിട്ട് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നു, ഷാഫി ഒരിക്കലും രാഹുലിനെ തള്ളില്ല. അത് വ്യക്തമായിട്ട് ഈ രണ്ടു പേർക്കും അറിയുന്ന പല കാര്യങ്ങളുമുണ്ട്. പല ആളുകളും അവതാളത്തിലേക്കാവും. അതുകൊണ്ട് ഇവരെ തള്ളില്ല, രാഹുലിനെ ഇവർ ചേർത്ത് പിടിക്കും. രഹസ്യ യോഗങ്ങൾ പോലും പാലക്കാട് നടന്നു കഴിഞ്ഞു. ഇവിടെ എന്തുകൊണ്ടാണ് ഇപ്പോ കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട് പോലും ഇവിടെ കോൺഗ്രസ് ആരോപിച്ചിട്ട് പൊതുജനം ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളിയതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ രീതിയിൽ ചർച്ചയായതും എന്നൊക്കെ ഇവിടെ പലരും ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, കാണുന്ന സകല ആൾക്കെതിരെയും തോന്നിയതുപോലെ ആരും വിളിച്ചു പറയുന്നതല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദം ആളുകളെ കൊല്ലും, തന്റെ സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചവരെ ചവിട്ടുമെന്ന തരത്തിൽ കൊല്ലാൻ പോലും മടിയില്ല, അതിനൊന്നും എനിക്ക് സമയത്തിന്റെ ആവശ്യമില്ല, ഗർഭം അലസിപ്പിക്കാൻ പറ അത്തരത്തിലുള്ളൊരു വോയിസ് ഒരു ജനപ്രതിനിധിയുടേത് കേട്ടത് കൊണ്ടാണ് കേരളത്തിൽ ഇത് വലിയ ചർച്ചയാവുന്നത്. ആരോപണങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ പൊതുജനം അതൊക്കെ തന്നെ പുച്ഛിച്ച് തള്ളിയതാ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഇവിടെ വലിയ രീതിയിൽ ചർച്ചയാവുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം രാഹുലിന്റെ വോയിസ് തന്നെ നമ്മളെല്ലാവരും കേട്ടത് കൊണ്ടാ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ സമയം വരെ ആ വോയിസ് തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടില്ല. ഒരു ജനപ്രതിനിധി, ഒരു സംരക്ഷിക്കപ്പെടേണ്ട ആളിൽ നിന്ന് പൊതുജനം ഒരിക്കലും ഇത് പ്രതീക്ഷിക്കില്ല. അതുകൊണ്ടാണ് ഇത് വലിയ ചർച്ചയാവുന്നത്. എന്തൊക്കെ തരത്തിൽ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ന് ആര് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ വിളിച്ചു പറഞ്ഞാലും ഇത് വലിയ ചർച്ചയാവാനുള്ള കാരണം സകല ആളുകൾ മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് ഉള്ളത് കൊണ്ടാ. ഈ വോയിസ് ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു രാഷ്ട്രീയ ആരോപണം മാത്രമായിട്ട് രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തെ സകല ആളുകളും തള്ളിക്കളയുമായിരുന്നു. കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട് ആരൊക്കെയോ എന്തൊക്കെയോ തോന്നിയത് വിളിച്ചു പറഞ്ഞു, സകലരും അത് പുച്ഛിച്ച് തള്ളി. അത് രാഷ്ട്രീയമായിട്ടുള്ള ആക്രമണമാണെന്ന് പൊതുജനം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. ഇനി ഏതെങ്കിലും നേതാവിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അതൊന്നും ഇവിടെ വലിയ ചർച്ചയാവില്ല. ഏത് സമയം വരെ? ആ വ്യക്തിയുടെ ശബ്ദ സന്ദേശം പുറത്തു വരുന്ന സമയം വരെ. ഇനി ഇവിടെ ഫേക്ക് സൗണ്ടുകളൊക്കെ ഉണ്ടാക്കിയാൽ പോലും അതിനെ ഒന്ന് നിഷേധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തണ്ടേ? അതെന്റെ ശബ്ദമല്ല എന്ന് പറഞ്ഞ് എത്ര ദിവസങ്ങളായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ചർച്ച നടത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലൊന്ന് രംഗത്തെത്തിയിട്ട് അതിനെ ഒന്ന് നിഷേധിക്കട്ടെ. ആ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടോ എനിക്ക് കൊല ചെയ്യാൻ മൂന്ന് മിനിറ്റുകൾ മതി എന്നൊക്കെ പറയുന്നതിനെ ഒന്ന് നിഷേധിക്കട്ടെ. അത് കേരളത്തിലെ പൊതുജനം ആഗ്രഹിക്കണ്ടേ? അത് പ്രതീക്ഷിക്കണ്ടേ? അതുപോലും ചെയ്യാതിരിക്കുമ്പോൾ രാഹുലിനെ തള്ളിയല്ലേ ബോധമുള്ള ആളുകൾ രംഗത്തിറങ്ങുക? അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ഇവര് ഇവരാണ് കോൺഗ്രസിനെ ഇപ്പം നിയന്ത്രിക്കുന്നത്. അത് മറ്റു പലരുടെയും പിന്തുണയോട് കൂടിയാണ് എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. padmaja venugopal വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇവരുടെ കയ്യിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും തള്ളില്ല. കോൺഗ്രസ് ഏതായാലും അവരുടെ മാനം രക്ഷിക്കാൻ അവരുടെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും രാജിവെപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പാലക്കാടൻ ജനത, കേരള ജനത ഈ ജനപ്രതിനിധിയാൽ ബുദ്ധിമുട്ടിക്കോളൂ എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയുക.